പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർച്ചന ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അച്ചുവിനോട് ഇങ്ങനെയൊരു ചതി ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല രുക്കു, അത് പോട്ടെ, പക്ഷെ നീ എൻ്റെ അനിയനാ, നിന്നെ ഞാൻ കണ്ണുമടച്ച് വിശ്വസിച്ചു. അത് നീ മുതലെടുക്കുകയാണ് ചെയ്തത്. ഇത് കേൾക്കുന്ന രുക്കു, ഒരു മുതലെടുപ്പുമില്ല, ഇത് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള കാര്യമാണ്. നിങ്ങളതിലിടപെടുന്നതിൻ്റെ ഉദ്ദേശമെന്താണ്? ചേച്ചി ചേച്ചിയുടെ കാര്യം അന്വേഷിച്ചാൽ മതി. ഞാൻ പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് അല്ലയോ എന്നുള്ള കാര്യമൊന്നും അന്വേഷിക്കേണ്ട ഒരു കാര്യവും ചേച്ചിക്കില്ല എന്നതല്ലേ സത്യം? പിന്നെന്താ നീ ഇപ്പോഴും ന്യായീകരിക്കുകയാണോ? ഒരു ന്യായീകരണവും ജസ്റ്റിഫിക്കേഷനും നിങ്ങൾക്ക് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം അറിഞ്ഞല്ലോ, അത് സത്യം തന്നെയാ, കൂടുതലൊന്നും പറയാനില്ല. വേണമെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കാം, നിങ്ങളിവിടെ ജീവിച്ചോ. ഇത് കേട്ട് അർച്ചനയാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അച്ചു, രുക്കു പറയുന്നത് കേട്ടില്ലേ? അതെ, രുക്കു പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അർച്ചനയെ ഞെട്ടിച്ച അപ്രതീക്ഷിതമായ തിരിച്ചടി അവിടെയാണ് സംഭവിക്കുന്നത്. അച്ചു രുക്കുവിനെ സപ്പോർട്ട് ചെയ്ത് നിന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് അർച്ചന പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് അർച്ചനയോട് ഞാൻ രുക്കുവിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്, രുക്കു ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേച്ചിക്ക് വേണമെങ്കിൽ പറ, ഞങ്ങൾ ഇറങ്ങിപ്പോയേക്കാം. ഇത് കേട്ട് ആകെ അർച്ചന തകർന്നു പോവുകയാണ്. ഇതേ തുടർന്ന് റൂമിലേക്ക് പോകുന്ന രുക്കുവിനോട് അച്ചു പറയുകയാണ്, ഞാൻ പറഞ്ഞതാ സത്യങ്ങൾ ഒരു നാൾ പുറത്തു വരുമെന്ന്, നീ കേട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ചേച്ചിയുടെ മുമ്പിൽ പോലും നാണം കെട്ടുപോയി. ഒരു നാണക്കേടുമില്ല, നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുന്നത് ചേച്ചി അറിയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞുള്ള നിലപാടിൽ രുക്കു നിൽക്കുകയാണ്. Do like, share and subscribe.